ICC champions ട്രോഫിക്ക് പാകിസ്ഥാൻ ആതിഥേയത്വം വഹിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് ക്രിക്കറ്റ് ലോകത്ത് ചർച്ചയാകുന്നത്. ടൂർണമെന്റിൽ പങ്കെടുക്കാൻ തങ്ങൾ ടീമിനെ പാകിസ്ഥാനിലേക്ക് അയക്കില്ല എന്ന നിലപാടാണ് BCCI സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ മത്സരങ്ങൾ ന്യൂട്രൽ വേദിയായ ദുബായിൽ നടത്തണമെന്നാണ് അപെക്സ് ബോർഡിന്റെ ആവശ്യം. ഈ ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ ടൂർണമെന്റിനില്ല എന്നാണ് ഇന്ത്യയുടെ നിലപാട്. ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും ധനികരായ ഡിമാൻഡിംഗ് പവറുള്ള BCCIയുടെ നിലപാടിന് മുമ്പിൽ ICC മുട്ടുമടക്കിയിരിക്കുകയാണ്. കാരണം ഇന്ത്യ ടൂർണമെന്റ് കളിക്കാത്തത് പല കാരണങ്ങൾ കൊണ്ടും ICCക്ക് വലിയ നഷ്ടമുണ്ടാക്കിയേക്കും. ഒരു ടീമിന് വേണ്ടി മാത്രം ചാമ്പ്യൻസ് ട്രോഫി ഹൈബ്രിഡ് മാതൃകയിൽ നടത്താനാണ് ICC ടൂർണമെന്റിന്റെ ആതിഥേയരായ പാകിസ്ഥാനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് അംഗീകരിക്കാത്ത പക്ഷം ടൂർണമെന്റ് സൗത്ത് ആഫ്രിക്കയിലേക്ക് മാറ്റുമെന്നും ICC Pakistan cricket ബോർഡിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ചാമ്പ്യൻസ് ട്രോഫിയുടെ ആതിഥേയത്വം തങ്ങളിൽ നിന്ന് എടുത്തു മാറ്റിയാൽ ടൂർണമെന്റിൽ നിന്ന് പിന്മാറുമെന്ന് പാകിസ്ഥാനും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ ഈ നിലപാടിൽ ആരാധകർ രണ്ട് തട്ടിലാണ്. ഇന്ത്യയുടേത് പിടിവാശിയാണെന്നൊരു കൂട്ടർ പറയുമ്പോൾ BCCIയുടെ തീരുമാനത്തിൽ കൈയടിക്കുന്നവരും കുറവല്ല. ഈ വിഷയം ആരാധകർക്കിടയിൽ സജീവ ചർച്ചകൾക്ക് വഴിവെക്കുമ്പോൾ ഇവർ ഓർക്കാതെ പോകുന്ന അല്ലെങ്കിൽ മനഃപൂർവ്വം മറക്കുന്നതായൊരു മത്സരമുണ്ട്. ക്രിക്കറ്റ് സ്പിരിറ്റ് ഉയർത്തിപ്പിടിക്കാൻ ഇന്ത്യയും പാകിസ്ഥാനും ഒന്നുചേർന്ന് ഒരു ടീമായി കളിച്ച് ചരിത്രത്തിൽ ഇടം നേടിയ മത്സരം. ഈ മത്സരം കളിച്ചതാകട്ടെ മറ്റൊരു ക്രിക്കറ്റ് പ്ലേയിങ് നേഷനായ ശ്രീലങ്കയെ രക്ഷിക്കാനും. വർഷം 1996. ഇന്ത്യയും ശ്രീലങ്കയും പാകിസ്ഥാനും സംയുക്തമായി ഒരു ICC cricket ലോകകപ്പിന് വേദിയാവുകയാണ്. എന്നാൽ ശ്രീലങ്കൻ ക്രിക്കറ്റിനെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് അതേ വർഷം തന്നെ ശ്രീലങ്കൻ സർക്കാരും തമിഴ് പുലികളും തമ്മിൽ ആഭ്യന്തര കലഹമുണ്ടാകുന്നു. ഒരു കലഹം എന്നതിലുപരി അതൊരു ആഭ്യന്തര യുദ്ധത്തിലേക്ക് തന്നെ വഴിമാറി. ലോകകപ്പ് ആരംഭിക്കാൻ വെറും 15 ദിവസം മാത്രം ശേഷിക്കെ തമിഴ് പുലികൾ കൊളംബോയിൽ ബോംബാക്രമണം നടത്തി. ആ ആക്രമണത്തിൽ 91 പേർ കൊല്ലപ്പെടുകയും 1400ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതോടെ ശ്രീലങ്കയുടെ ലോകകപ്പ് ആതിഥേയത്വവും അവിടെ നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന മത്സരങ്ങളുമെല്ലാം അനിശ്ചിതത്വത്തിലായി. സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി വെസ്റ്റ് ഇൻഡീസും ഓസ്ട്രേലിയയും അടക്കമുള്ള ടീമുകൾ ശ്രീലങ്കയിലെത്തി ലീഗ് ഘട്ട മത്സരങ്ങൾ കളിക്കാൻ വിസമ്മതിച്ചു. ലോകകപ്പിനായി എല്ലാ തരത്തിലുമുള്ള സുരക്ഷയും തങ്ങൾ ഒരുക്കി നൽകാം എന്ന് ശ്രീലങ്കൻ സർക്കാർ ഉറപ്പ് നൽകിയിട്ടും ഓസീസും വിൻഡീസും അടക്കമുള്ള ടീമുകൾ തങ്ങൾ ശ്രീലങ്കയിലേക്കില്ല എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. ഇവരിവിടെ എത്തി ലീഗ് ഘട്ട മത്സരങ്ങൾ കളിക്കണമെങ്കിൽ ശ്രീലങ്കയിൽ ക്രിക്കറ്റ് കളിക്കുന്നത് സുരക്ഷിതമാണെന്ന് ലോകത്തിന് മുമ്പാകെ കാണിച്ചു കൊടുക്കുക മാത്രമായിരുന്നു ഏക പോംവഴി. എന്നാൽ അതെങ്ങനെ സാധിക്കും എന്നതായി അടുത്ത ചോദ്യം. ആ സമയം ലോകമെമ്പാടുമുള്ള ക്രിക്കറ്റ് ആരാധകരെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് ഒരേ സമയം ശ്രീലങ്കയെയും ക്രിക്കറ്റിനെയും രക്ഷിക്കാനുള്ള ചുമതല ലോകകപ്പിന്റെ സഹ ആതിഥേയരായ ഇന്ത്യയും പാകിസ്ഥാനും ചേർന്ന് ഏറ്റെടുക്കുകയായിരുന്നു. ലങ്കയിൽ ക്രിക്കറ്റ് കളിക്കുന്നത് സുരക്ഷിതമാണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ ഇന്ത്യയും പാകിസ്ഥാനും ഒരു ടീമായി കളത്തിലിറങ്ങാൻ തീരുമാനിച്ചു. 1989-ന് ശേഷം ഒരു ബൈലാറ്ററൽ പരമ്പര പോലും കളിക്കാൻ കൂട്ടാക്കാത്ത ഇരുവരും ക്രിക്കറ്റ് സ്പിരിറ്റിനും ശ്രീലങ്കയ്ക്കും വേണ്ടി കൈകോർത്തു. തമിഴ് പുലികൾ ആക്രമണം നടത്തിയ അതേ കൊളംബോയിൽ ശ്രീലങ്കൻ ദേശീയ ടീമിനെതിരെ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും സൂപ്പർ താരങ്ങൾ ഒന്നിച്ച കമ്പൈൻഡ് 11 കളത്തിലിറങ്ങി.
അർജുന രണതുംഗയുടെ സിംഹള വീര്യത്തിനെതിരെ സച്ചിനും അസറുദ്ദീനും അനിൽ കുംബ്ലെയും വസീം അക്രമും സയ്യിദ് അൻവറും എല്ലാം ഒരു ടീമിൽ. ക്രിക്കറ്റിനെ സ്നേഹിക്കുന്ന ഒരു ആരാധകന് ഇതിൽ കൂടുതൽ മറ്റെന്ത് വേണമായിരുന്നു? വെൽസ് സോളിഡാരിറ്റി കപ്പ് എന്നായിരുന്നു ആ മത്സരത്തിന് അവർ നൽകിയ പേര്. മുഹമ്മദ് അസറുദ്ദീനെ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ക്യാപ്റ്റനാക്കി നിശ്ചയിച്ച് ടീം തയ്യാറാക്കി. അങ്ങനെ കൊളംബോ പ്രേമദാസ സ്റ്റേഡിയത്തിൽ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും സൂപ്പർ താരങ്ങൾ ഒന്നിച്ച് ശ്രീലങ്കയ്ക്കെതിരെ കളത്തിലിറങ്ങി. ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക 40 ഓവറിൽ 9 വിക്കറ്റിന് 168 എന്ന നിലയിൽ ഇന്നിംഗ്സ് അവസാനിപ്പിച്ചു. 169 റൺസ് വിജയലക്ഷ്യവുമായി ബാറ്റ് വീശിയ ഇന്ത്യ പാക് ടീമിന് വേണ്ടി സച്ചിനും സയ്യിദ് അൻവറും മികച്ച തുടക്കം നൽകി. എന്നാൽ കൃത്യമായ ഇടവേളകളിൽ ശ്രീലങ്ക വിക്കറ്റ് വീഴ്ത്തിയതോടെ എതിരാളികളുടെ നില പരുങ്ങലിലായി. എന്നാൽ അജയ് ജഡേജയുടെയും റാഷിദ് ലത്തീഫിന്റെയും ചെറുത്തുനിൽപ്പ് അവരെ മത്സരത്തിലേക്ക് തിരികെ കൊണ്ടുവരികയായിരുന്നു. ആ ചെറുത്തുനിൽപ്പ് ടീമിനെ വിജയത്തിലേക്ക് നയിക്കുകയും ചെയ്തു. 8 ഓവറിൽ കേവലം 12 റൺസ് മാത്രം വഴങ്ങി 4 ലങ്കൻ വിക്കറ്റുകൾ പിഴുതെറിഞ്ഞ അനിൽ കുംബ്ലെയായിരുന്നു മത്സരത്തിലെ താരം. മത്സരശേഷം ശ്രീലങ്കൻ ക്യാപ്റ്റൻ അർജുന രണതുംഗ ഇന്ത്യക്കും പാകിസ്ഥാനും നന്ദി അറിയിച്ച് സംസാരിച്ചു. ശ്രീലങ്കയിൽ ക്രിക്കറ്റ് കളിക്കുന്നത് സുരക്ഷിതമാണെന്ന് ഇന്ത്യയും പാകിസ്ഥാനും ലോകത്തിന് കാണിച്ചു കൊടുത്തു. അതിനെത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല എന്നായിരുന്നു രണതുംഗ പറഞ്ഞത്. ഈ മത്സരത്തിന് പിന്നാലെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ലെന്നും ശ്രീലങ്കയിൽ ക്രിക്കറ്റ് കളിക്കുന്നത് സുരക്ഷിതമാണെന്നും മനസ്സിലാക്കിയ സിംബാബ്വേയും കെനിയയും ഇവിടെ എത്തി തങ്ങളുടെ ലീഗ് മത്സരങ്ങൾ കളിച്ചു. എന്നാൽ ഇത്രയൊക്കെ നടന്നിട്ടും തലപ്പൊക്കത്തിൽ അന്നത്തെ കൊമ്പന്മാരായ ഓസ്ട്രേലിയയും വിൻഡീസും തങ്ങളുടെ പഴയ പല്ലവി തന്നെ ആവർത്തിച്ചു. ഇവർ മത്സരങ്ങൾ കളിക്കാൻ വിസമ്മതിച്ചതോടെ ലീഗ് ഘട്ടത്തിൽ ശ്രീലങ്കയ്ക്ക് പോയിന്റ് ലഭിച്ചു. സെമിയിൽ ഇന്ത്യയെ തോൽപ്പിച്ച് അവർ ഫൈനലിലും പ്രവേശിച്ചു. രണ്ടാം സെമിയിൽ മത്സരിക്കാനുണ്ടായിരുന്നത് ലങ്കയിൽ വന്ന് കളിക്കില്ല എന്ന് ശാഠ്യം പിടിച്ച അതേ ഓസീസും വിൻഡീസും. പഞ്ചാബിലെ മൊഹാലിയിൽ വെച്ച് നടന്ന രണ്ടാം സെമിയിൽ കരീബിയൻ പടയെ കെട്ടുകെട്ടിച്ച് കങ്കാരുക്കൾ ഫൈനലിലേക്ക് കുതിച്ചു. കപ്പുറപ്പിച്ച് ഫൈനലിലെത്തിച്ച മൈറ്റി ഓസീസിന് കാലം കാത്തുവെച്ചത് മറ്റൊന്നായിരുന്നു. പാകിസ്ഥാനിലെ ഗദ്ദാഫി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ അർജുന രണതുംഗയുടെയും സംഘത്തിന്റെയും പോരാട്ട വീര്യത്തിനു മുമ്പിൽ അടിയറവ് പറയാനായിരുന്നു കങ്കാരു കൂട്ടത്തിന്റെ വിധി. മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട ബാറ്റിംഗിനിറങ്ങിയ ഓസ്ട്രേലിയ ക്യാപ്റ്റൻ മാർക്ക് ടൈലറിന്റെ അർദ്ധ സെഞ്ചുറി കരുത്തിൽ നിശ്ചിത ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 241 റൺസ് നേടി. ടൈലറിന് പുറമെ 73 പന്തിൽ 43 റൺസ് നേടിയ റിക്കി പോണ്ടിങ്ങും 49 പന്തിൽ 36 റൺസ് അടിച്ച മൈക്കൽ ബെവനുമാണ് ഓസീസ് സ്കോറിംഗിൽ നിർണായകമായത്. ശ്രീലങ്കയ്ക്കായി അരവിന്ദ ഡിസിൽവ 3 വിക്കറ്റ് നേടിയപ്പോൾ മുത്തയ്യ മുരളീധരൻ, കുമാർ ധർമ്മസേന, ചമിന്ദ വാസ്, സനത് ജയസൂര്യ എന്നിവർ ഓരോ വിക്കറ്റുകളും സ്വന്തമാക്കി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ശ്രീലങ്കയ്ക്ക് തുടക്കം പിഴച്ചു. ഓപ്പണർമാരായ സനത് ജയസൂര്യയും കലുവിത റാണയും ഒറ്റയക്കത്തിന് പുറത്തായി. എന്നാൽ മൂന്നാം വിക്കറ്റിൽ അരവിന്ദ ഡിസിൽവ, അസാങ്ക ഗുരുസിംഹ എന്നീ അധികാരിയുടെ ചെറുത്തുനിൽപ്പിന് മുമ്പിൽ ഓസീസിന് ഉത്തരമുണ്ടായിരുന്നില്ല. 125 റൺസിന്റെ കൂട്ടുകെട്ടാണ് ഇരുവരും ചേർന്ന് പടുത്തുയർത്തിയത്. ടീം സ്കോർ 148 നിൽക്കവേ 65 റൺസ് നേടിയ ഗുരുസിംഹ പുറത്തായി. എന്നാൽ അഞ്ചാം നമ്പറിലെത്തിയ ക്യാപ്റ്റൻ രണതുംഗയെ കൂട്ടുപിടിച്ച് ഡിസിൽവ ലങ്കയെ ലോകകപ്പിലേക്ക് കൈപിടിച്ചു നടത്തി. ഒടുവിൽ 22 പന്ത് ബാക്കി നിൽക്കെ ലങ്കൻ ലയൺസ് വിജയലക്ഷ്യം മറികടന്നു. 124 പന്തിൽ 107 റൺസുമായി ഡിസിൽവയും 37 പന്തിൽ 47 റൺസുമായി അർജുന രണതുംഗയും പുറത്താകാതെ നിന്നു. ലാഹോറിലെ ഗദ്ദാഫി സ്റ്റേഡിയത്തെ സാക്ഷിയാക്കി ലങ്ക തങ്ങളുടെ കന്നിക്കിരീടം ഏറ്റുവാങ്ങി. ആ ലോകകപ്പിലെ ജേതാക്കൾ കേവലം ശ്രീലങ്ക മാത്രമായിരുന്നില്ല. അന്ന് വിജയിച്ചത് ക്രിക്കറ്റ് കൂടിയായിരുന്നു. ക്രിക്കറ്റിനെയും ശ്രീലങ്കയെയും കൈപിടിച്ചുയർത്തിയ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും കൂടി വിജയമായിരുന്നു അത്. അത്തരമൊരു സാഹചര്യമാണ് ഇപ്പോഴുമുള്ളത്.
ക്രിക്കറ്റിന്, സ്പോർട്സിന് വിദ്വേഷത്തെ ഇല്ലാതാക്കാൻ സാധിക്കുമെന്ന് തങ്ങളുടെ പൂർവികർ ഇന്ത്യക്കും പാകിസ്ഥാനും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പാകിസ്ഥാന് സുരക്ഷയൊരുക്കി നൽകുകയും ഇന്ത്യ അവിടെ എത്തി ടൂർണമെന്റ് കളിക്കുകയും ചെയ്താൽ പുതിയ ചരിത്രത്തിന്റെ പിറവിക്ക് കൂടിയാകും ക്രിക്കറ്റ് ലോകം സാക്ഷ്യം വഹിക്കുക. ഒരുപക്ഷെ ഇരു ടീമുകളുടെയും രണ്ടാം ഇന്നിംഗ്സിനും അവിടെ തുടക്കം കുറിച്ചേക്കും.